ഞാനും നീയും ഒന്നാണേ ഭാഗം മൂന്ന്. തനിക്ക് പിന്നെ അങ്ങനെ കുഴപ്പമൊന്നുമില്ലല്ലോ. മൂന്ന് ആൺകുട്ടികളെയും കെട്ടിച്ചു വിടണ്ടല്ലോ, കാശൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അല്ലാതെ തന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല സമ്പാദ്യമുണ്ടല്ലോ, സന്തോഷ് പറഞ്ഞു. ആര് പറഞ്ഞു കെട്ടിച്ചു വിടണ്ടെന്ന്? എനിക്കൊരു മോളുണ്ട്, ദത്തൻ പറഞ്ഞു. മകളോ? അതെ, എനിക്ക് മൂത്തത് ഒരു മകളാണ്, പിന്നെ രണ്ട് ആൺകുട്ടികൾ. താൻ താൻ എന്തൊക്കെയാ പറയുന്നേ? തൻ്റെ മകൻ മൂത്തത് ആകാശല്ലേ? അല്ല, എനിക്ക് ആകാശ് എന്ന് പറയുന്ന മകനില്ല. എനിക്ക് മയൂരി എന്ന് പറയുന്ന മൂത്ത മകളാണുള്ളത്. രണ്ടാമത് രണ്ട് ആൺകുട്ടികളാണ്, ആരവ്, ആർജവ്. ദാ ദാ വരുന്നതാ എൻ്റെ മക്കൾ എന്ന് പറഞ്ഞ് ദത്തൻ ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് നോക്കിയ അവർ രണ്ടുപേരും അത്ഭുതത്തോടെ നിന്നു. ലൈറ്റ് ബ്ലൂ കളർ സെൽവാറിൽ മനോഹരിയായ ഒരു പെൺകുട്ടി. അവൾക്ക് ചുറ്റും രണ്ട് ആൺകുട്ടികൾ. രണ്ടുപേരെയും കണ്ടാൽ മാറിപ്പോകും, ഒരുപോലെ ഇരിക്കുന്നു. പക്ഷേ ആ പെൺകുട്ടിയിലായിരുന്നു എന്നാൽ സ്നേഹയുടെ കണ്ണ്. കാറ്റത്ത് ആടിക്കളിക്കുന്ന അവളുടെ മുടി, നല്ല വെളുത്ത നിറം, ആവശ്യത്തിന് വണ്ണം. രണ്ട് ആൺകുട്ടികളോടും ചിരിച്ച് എന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടാണ് അവൾ വരുന്നത്. കണ്ണിമ വെട്ടാതെ സ്നേഹയും സന്തോഷും അത് നോക്കി നിന്നു. അത്രയും ഭംഗിയുണ്ടായിരുന്നു അവളെ കാണാൻ. അവർ നോക്കി നിൽക്കുന്നത് കണ്ട് ശ്രീ ദത്തനെ അത് കാണിച്ചു കൊടുത്തു. അപ്പോൾ ദത്തൻ്റെയും ശ്രീയുടെയും മുഖത്ത് അഭിമാനമായിരുന്നു. മയൂരിയും രണ്ട് കുട്ടികളും അവരുടെ മുന്നിലേക്ക് ഭക്ഷണം കൊണ്ടുവന്നു വച്ചു. അപ്പോഴാണ് അവിടെ ഇരിക്കുന്ന രണ്ടുപേരെ അവർ കാണുന്നത്. മയൂരി അവരുടെ മുഖത്തേക്ക് നോക്കി. നിങ്ങൾ എന്നാ ഫുഡ് കഴിക്കൂ, ഞങ്ങൾ പോവാണ്. എടോ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം, ദത്തൻ സന്തോഷിനോട് പറഞ്ഞു. എടോ, ഞങ്ങൾ കഴിച്ചു പോകാൻ നിൽക്കുമ്പോഴാ തന്നെ കണ്ടത്, നമുക്ക് പിന്നെ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ അവർ രണ്ടുപേരും അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ഞാൻ പേടിച്ചു പോയി, ഈ കൊണ്ടുവന്നത് അവർക്കും കൂടി കൊടുക്കേണ്ടി വരുമോന്ന്. എത്ര നേരം നിന്നിട്ടാന്നറിയോ ഇത് വാങ്ങിക്കൊണ്ടുവന്നത്, ആർജവ് പറഞ്ഞു. ഇത് അച്ഛൻ്റെയും അമ്മയുടെയും ഫേവറേറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനും അമ്മയ്ക്കുമുള്ള ഫുഡ് അവർക്ക് മുന്നിലേക്ക് വച്ചു കൊടുത്തു. പിന്നീട് അഞ്ചു പേരും ഒരുമിച്ച് സന്തോഷിച്ച് ചിരിച്ചും കളിച്ചും കുഞ്ഞു കുഞ്ഞു കുറുമ്പുകൾ കാണിച്ചും ഭക്ഷണം കഴിച്ചു. എന്നാൽ ഇതെല്ലാം കുറച്ച് മാറി നിന്ന് സന്തോഷും ഭാര്യയും നോക്കി നിന്നു. സന്തോഷ് ഫോണെടുത്ത് അയാളുടെ വീട്ടിലേക്ക് വിളിച്ചു. അവിടെ നിന്ന് കേട്ട വാർത്ത കേട്ട് അത്ഭുതത്തോടെ അയാൾ നോക്കി നിന്നത്. എന്താ സന്തോഷേട്ടാ അവർ പറഞ്ഞത്? എടോ, ദത്തനും ശ്രീക്കും ആൺകുട്ടികൾ തന്നെയാണ് മൂന്ന് പേരും. ആകാശ് അവരുടെ മൂത്ത മകനാണ്. അവൻ ഈ പെൺകുട്ടിയെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കി കൊണ്ടുവന്നതാണ്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ദത്തൻ ആ കുട്ടിയെ സ്വീകരിച്ചു. പക്ഷേ ആകാശിനെ അവിടെ നിർത്തിയില്ല. അവനെ ബാംഗ്ലൂർക്ക് പഠിക്കാനായി വിട്ടു. അപ്പോൾ ഇതവരുടെ മരുമകളാണോ? അത്രേ വീട്ടുകാർക്കറിയൂ. അവിടെ നിന്നും ശ്രീ ട്രാൻസ്ഫർ കിട്ടി പോന്നപ്പോൾ എല്ലാവരും കൂടി ഇങ്ങോട്ട് പോന്നു. പക്ഷേ ആകാശ് തമ്മിൽ അത്ര രസത്തിലല്ല എന്നാ അവിടെ നിന്നും ചേച്ചി പറഞ്ഞത്.
എന്ത് ഭംഗിയല്ലേ ആ പെൺകുട്ടിയെ കാണാൻ. എന്തുകൊണ്ടായിരിക്കും ആകാശമായിട്ട് ഇപ്പോഴും വിവാഹം നടത്താത്തത്? അറിയില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, നീ വാ എന്ന് പറഞ്ഞ് അയാൾ അവരെ വിളിച്ചുകൊണ്ടുപോയി. ഇതൊന്നും അറിയാതെ എല്ലാവരും സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചു. ഹൈപ്പർ മാർക്കറ്റിൽ കയറി ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം വാങ്ങി. അച്ഛേ, ടിഫിൻ ബോക്സ് ഒരു മൂന്നെണ്ണം എടുക്കാല്ലേ? ടിഫിൻ ബോക്സ് മാത്രം ആക്കണ്ട മോളെ, വാട്ടർ ബോട്ടിലും ബാഗും വേണമെങ്കിൽ എടുത്തോ. ഇവന്മാരല്ലേ കളഞ്ഞിട്ട് വരും ഇനിയും, അച്ഛൻ പറഞ്ഞു. അത് കേട്ട് ആർജവും ആരവും മുഖം വീർപ്പിച്ചു. ചേച്ചി, ഞാനൊരു തമാശ പറഞ്ഞല്ലേടാ മോനു. അല്ല, അമ്മ എന്തിയാ അച്ഛാ? മയൂരി ചോദിച്ചു. ഡാ, ആ ഫിഷിൻ്റെയും മീറ്റിൻ്റെയും സെക്ഷനിലുണ്ട്. ഇന്ന് അവിടെയുള്ള എല്ലാ മീനും അമ്മ വാങ്ങിക്കൊണ്ടുവരും. അതിനു മുമ്പ് അച്ഛൻ വേണമെങ്കിൽ ചെല്ല്, അല്ലെങ്കിൽ അച്ഛൻ്റെ ഒരു മാസത്തെ ശമ്പളം ഇവിടെ കൊടുക്കേണ്ടി വരും. അത് മാത്രമോ, ഫ്രിഡ്ജ് നിറക്കും അമ്മ. നിനക്ക് എൻ്റെ ശമ്പളം തീരുന്നത് കൊണ്ടല്ല എന്നെനിക്കറിയാം. അമ്മ ഫ്രിഡ്ജും ഫ്രീസറും നിറച്ചു വെച്ചാൽ നീ എങ്ങനെയാ ഇവിടെ നിന്നും ഇപ്പോൾ എടുക്കാൻ പോകുന്ന ഐസ്ക്രീമും ചോക്ലേറ്റും വയ്ക്കുന്നത് അല്ലേ? അച്ഛൻ ചോദിച്ചു. മനസ്സിലാക്കി കളഞ്ഞല്ലോ അച്ഛേ എന്ന് പറഞ്ഞ് അവൻ അച്ഛൻ്റെ കയ്യിൽ തൂങ്ങി. എല്ലാ സാധനങ്ങളും വാങ്ങി അവർ വീട്ടിലെത്തിയപ്പോൾ ഒത്തിരി വൈകിയിരുന്നു. അപ്പോൾ തന്നെ ശ്രീയും മയൂരിയും കിച്ചണിൽ കയറി എല്ലാ സാധനങ്ങളും ഫ്രിഡ്ജിലും സ്റ്റോർ റൂമിലും വച്ചു. ആരവ്, ആർജവ്, നാളെ നേരത്തെ രണ്ടുപേരും എഴുന്നേക്കണേ. ഇന്ന് പഠിച്ചിട്ടുമില്ല, ഹോംവർക്കും ചെയ്തിട്ടില്ല, മയൂരി പറഞ്ഞു. എഴുന്നേക്കാ ചേച്ചി എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അവരുടെ റൂമിലേക്ക് പോയി. മോളെ, എന്നാ മോളും പോയി കിടന്നോ, അമ്മ പറഞ്ഞതും അവൾ അവളുടെ റൂമിലേക്ക് പോയി. ശ്രീ റൂമിലേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് ദത്തൻ രണ്ട് ഫയലുമായിട്ട് ഇരിക്കുന്നതാണ്. ഓഫീസിൽ പോരാഞ്ഞിട്ടാണോ ദത്തേട്ടാ ഇവിടെ വന്ന് നോക്കുന്നത്? ശ്രീ ചോദിച്ചു. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ ദത്തൻ ആ ഫയലിൽ തന്നെ ശ്രദ്ധിച്ച് ഇരിക്കുന്നത് കണ്ടതും ശ്രീ അയാളുടെ അടുത്തേക്ക് ചെന്നു. എന്താ ദത്തേട്ടാ, കാര്യമായ പണിയിലാണല്ലോ? അവൾ ചോദിച്ചു. ഞാൻ ഈ ഫയലൊന്ന് നോക്കുമായിരുന്നു. മോള് കറക്റ്റ് ചെയ്തുകൊണ്ടുവന്ന ഫയലാ. എന്ത് ഭംഗിയായിട്ടാണെന്നറിയോ, എന്ത് പെർഫെക്റ്റ് ആയിട്ടാണെന്നറിയോ അവൾ ചെയ്തിരിക്കുന്നത്. താൻ ഈ ഫയലൊന്ന് നോക്കിയേ. ഇത് ഇന്ന് മോള് റെഡിയാക്കിക്കൊണ്ട് വന്നതാ. ഈ ഫയൽ കണ്ടോ? വർഷങ്ങളായി അവിടെ ജോലി ചെയ്യുന്ന എൻ്റെ അസിസ്റ്റന്റ് വിഷ്ണു റെഡിയാക്കിയതാണ്. ഇത് വെച്ചിട്ട് ഞാൻ ഈ ഫയൽ റെഡിയാക്കിയത്. പക്ഷേ താനിത് നോക്കി, വിഷ്ണു ചെയ്തതിലും എത്ര പെർഫെക്റ്റായിട്ടാണ് എൻ്റെ മോള് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒട്ടും ഡൗട്ടില്ലാതെ എല്ലാ കാര്യങ്ങളും ക്ലിയറായി മനസ്സിലാക്കാനും അത് പ്രസൻറ്റ് ചെയ്യാനും പറ്റും, അയാൾ പറഞ്ഞു. അത് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയും വാക്കുകളിൽ തൻ്റെ മകളെക്കുറിച്ചുള്ള അഭിമാനവുമായിരുന്നു.
നാളെ ചിലപ്പോൾ സൂര്യനാരായണൻ വരുമെന്ന് അറിഞ്ഞത്. ഞാൻ മോളോട് പറഞ്ഞിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല. ഓഫീസിൽ പെട്ടെന്നുള്ളൊരു വരവാണ് എന്നാണ് എല്ലാവരും അറിയാൻ പോകുന്നത്. എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ സൂര്യനാരായണൻ പെട്ടെന്ന് ഇങ്ങോട്ട് വരില്ല. എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഡീറ്റെയിൽസ് എല്ലാം ചെക്ക് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനതുകൊണ്ടാണ് മോളോട് പറഞ്ഞത്. പക്ഷേ വലിയ പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നില്ല. മോള് പുതിയതല്ലേ, ആദ്യമായിട്ട് ചെയ്യുന്നതല്ലേ എന്ന് കരുതി. പക്ഷേ എന്നെ ഞെട്ടിച്ചു നമ്മുടെ മോള്, ദത്തൻ പറഞ്ഞു. ശരിയാ, എനിക്കും എൻ്റെ മോളെക്കുറിച്ച് അഭിമാനമാണ്. എല്ലാ കാര്യങ്ങളും ഇവിടെ എത്ര ഭംഗിയായിട്ടാണ് അവൾ ചെയ്യുന്നത്. ആരവിനെയും ആർജവിനെയും അവൾ എത്ര നന്നായാ നോക്കുന്നത്. ഇന്ന് ആ സന്തോഷും സ്നേഹയും ഞെട്ടി. അവർ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് വലിയ കാര്യമായിട്ട് അറിയില്ല. വല്ലപ്പോഴും നാട്ടിൽ വരുമ്പോൾ നാട്ടുകാരുടെ വിശേഷങ്ങളും കുറ്റങ്ങളും കേൾക്കാൻ സന്തോഷിന് ഇഷ്ടമായിരുന്നു. എന്തുകൊണ്ടാണാവോ ഇക്കാര്യം അറിയാതിരുന്നത്, ദത്തൻ പറഞ്ഞു. അത് വന്നിട്ട് അധികം ദിവസമായില്ലല്ലോ. പിന്നെ അവർ എനിക്ക് തോന്നുന്നു പോയിട്ട് നാല് വർഷമോ അഞ്ചു വർഷം കൂടിയാണ് വരുന്നത് എന്ന് തോന്നുന്നു. അതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇപ്പോൾ എന്തായാലും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ തന്നെ വീട്ടിലേക്ക് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അവൻ്റെ ഒരു ചേച്ചിയില്ലേ ഒരു പരദൂഷണം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? ആകാശ് എവിടെയായിരിക്കും എന്നറിയാനുള്ള ആകാംക്ഷയിലായിരിക്കും അവൻ. ഞാനിപ്പോൾ ആ പേര് ഓർക്കുന്നത് പോലുമില്ല. അവൻ പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ദത്തൻ പറഞ്ഞു. ശരിയാ ദത്തേട്ടൻ പറഞ്ഞത്. ഒരമ്മയാണ് ഞാൻ. പക്ഷേ എന്നിട്ട് പോലും എനിക്ക് അവനെക്കുറിച്ച് ഓർക്കാനേ തോന്നുന്നില്ല. പക്ഷേ അവനെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്കൊരു സന്തോഷമുണ്ട്. അതെന്താണെന്നറിയോ ദത്തേട്ടന്? നമ്മുടെ മയൂരി മോളെ തന്നതിന്. അവനെക്കുറിച്ച് പരാതികളെ കേട്ടിട്ടുള്ളൂ. പക്ഷേ അവൻ ചെയ്ത ഏറ്റവും വലിയ കാര്യമാണ് മയൂരി എന്ന നമ്മുടെ മോള് നമ്മുടെ ഈ കയ്യിലേക്ക് തന്നത്. അന്ന് ദത്തേട്ടൻ എടുത്ത ആ തീരുമാനം അത് ശരിയായിരുന്നു എന്ന് എനിക്കറിയാം. ചെറിയൊരു വിഷമം അന്ന് തോന്നിയിരുന്നെങ്കിലും ഇപ്പോൾ ഒട്ടും വിഷമമില്ല. അന്ന് ദത്തേട്ടൻ എടുത്ത തീരുമാനത്തിൻ്റെയാണ് ഇന്ന് നമ്മുടെ ഈ സന്തോഷം, ശ്രീ പറഞ്ഞുകൊണ്ട് അയാളുടെ തോളിലേക്ക് ചാരി. ദത്തൻ ഒരു ദീർഘനിശ്വാസം എടുത്തു. ദത്തൻ്റെ മനസ്സ് കുറച്ച് വർഷങ്ങൾ പിന്നിലേക്ക് പോയി. ഒരിക്കൽ ഓഫീസിലേക്ക് വിളിച്ച് ശ്രീ പറഞ്ഞപ്പോഴാണ് ആകാശ് ഒരു പെൺകുട്ടിയെയും കൊണ്ട് വന്നിരിക്കുന്നു എന്ന് താൻ അറിയുന്നത്. വേഗം അവിടെ നിന്നും വീട്ടിലേക്ക് വന്ന് കാറിൽ നിന്നും ഇറങ്ങുമ്പോഴാണ് കണ്ടു മുറ്റത്ത് നിൽക്കുന്ന ആകാശിനെയും അവൻ്റെ കൂട്ടുകാരെയും. പേടിച്ച് ഒരു പെൺകുട്ടിയുടെ പുറകിൽ ഒളിച്ചു നിൽക്കുന്ന മറ്റൊരു പെൺകുട്ടിയെയും. ദത്തൻ നടന്ന് ആകാശിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താ? ദത്തൻ ഒട്ടും ദേഷ്യമില്ലാതെ അവനോട് ചോദിച്ചു. അത് അച്ഛാ, ഞാൻ ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്നുണ്ട്. അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. നല്ല കാര്യം. ഞാനും നിന്റെ അമ്മയും പ്രണയിച്ച് തന്നെ വിവാഹം കഴിച്ചത്. അതിനെന്താ തെറ്റ്?
അത് അവളുടെ വീട്ടിലെ വിവാഹം ആലോചിക്കുന്നു, അതുകൊണ്ടാ ഞാൻ വിളിച്ചു കൊണ്ടുവന്നത് എന്ന് പറഞ്ഞ് അവൻ മയൂരിയെ കാണിച്ചു കൊടുത്തു. എന്നിട്ട് വിവാഹം കഴിച്ചോ? ദത്തൻ ചോദിച്ചു. ഇല്ല, എനിക്ക് ഒരു ജോലി കിട്ടിയിട്ട് വിവാഹം കഴിക്കാം എന്നാ മയൂരി പറയുന്നത്. ആണോ? അത് നല്ല കാര്യമാണല്ലോ. അത് പറഞ്ഞ് മയൂരിയെ ഒന്ന് നോക്കി ദത്തൻ. അപ്പോഴും പേടിച്ച് തല കുനിച്ച് ചുരിദാറിൻ്റെ ഷോളിൽ കൈ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആ പെൺകുട്ടിയെ അയാൾ കണ്ടു. എന്നാ പിന്നെ നീ ജോലി കിട്ടിയിട്ട് വിവാഹം കഴിച്ചാൽ മതി. അത് അച്ഛാ, അതുവരെ അവളുടെ വീട്ടുകാർ സമ്മതിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചു കൊണ്ടുവന്നത്. ശരി, എന്താ നീ ഉദ്ദേശിക്കുന്നത് എന്ന് ശരിക്കും വ്യക്തമായി പറ. അത് ഞങ്ങൾ ഇവിടെ നിൽക്കട്ടെ, എനിക്ക് ഞാൻ പഠിത്തം കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഞാനൊരു ജോലി നോക്കുന്നുണ്ട്. അതിനിടയിൽ ജോലി കിട്ടിക്കഴിഞ്ഞാൽ വിവാഹം കഴിക്കാം. അതുവരെ അവളിവിടെ. അത്രയും പറഞ്ഞ് ആകാശ് അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കിയതും ആ മുഖത്ത് ചെറിയൊരു ദേഷ്യം വരുന്നത് അവൻ കണ്ടു. അതച്ഛാ, ഇവിടെ അല്ലെങ്കിൽ ഏതെങ്കിലും ബന്ധുവീട്ടിലോ അല്ലെങ്കിൽ ഹോസ്റ്റലിൽ നിർത്താൻ അച്ഛനൊന്ന് സഹായിക്കണം. അതിനെന്താ, ഹോസ്റ്റലിൽ നിർത്തിക്കോ. ഹോസ്റ്റൽ ഫീസും കാര്യങ്ങളും അടയ്ക്കാൻ പൈസയില്ല. ഞാൻ ജോലിക്ക് പോകുന്നത് ആളായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇപ്പം എൻ്റെ കയ്യിൽ പൈസയില്ല. എനിക്ക് ഒന്നും ആലോചിക്കാനുള്ള സമയം കിട്ടിയില്ല. പെട്ടെന്നായതുകൊണ്ട് ഒന്നും അറേഞ്ച് ചെയ്യാനും പറ്റിയില്ല. അവളുടെ വീട്ടുകാർ അന്വേഷിച്ചിറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്, അവൻ പറഞ്ഞു. അപ്പോഴേക്കും വീടിൻ്റെ മുറ്റത്ത് ഒരു താറും മറ്റൊരു കാറും വന്നു നിന്നു. കാറിൽ നിന്നും ഇറങ്ങുന്ന ആളെ കണ്ട് മയൂരി പേടിയോടെ ദത്തനെ നോക്കി. അവളുടെ കണ്ണുകളുടെ പേടി അദ്ദേഹം മനസ്സിലാക്കി. അച്ഛൻ, അവളുടെ ചുണ്ടുകൾ അറിയാതെ മന്ത്രിച്ചു. ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞ് താറിൽ നിന്നും ഇറങ്ങിയ ഒരു ചെറുപ്പക്കാരൻ വന്ന് മയൂരിയുടെ കയ്യിൽ പിടിച്ചു. വിടേട്ടാ, എന്നെ വിട്. ഇല്ല, വിടില്ല. നിന്റെ വിവാഹം ഞങ്ങൾ ഉറപ്പിച്ചതാണ്. അപ്പോഴേക്ക് നീ ജോലിയും കൂലിയില്ലാത്ത ഒരുത്തൻ്റെ ഒപ്പം ഇറങ്ങിപ്പോന്നിരിക്കുന്നു. സമ്മതിക്കില്ല ഞാൻ എന്ന് പറഞ്ഞ് ഒരാൾ അവളുടെ പിടിച്ചു വലിക്കുന്നുണ്ട്. അവൾ കരയുന്നുണ്ട്. അതെ, ഒന്ന് നിന്നേ. അവളെ വണ്ടിയിലേക്ക് കയറ്റാൻ പോയതും ദത്തൻ അങ്ങോട്ട് ചെന്നു. ഈ പെൺകുട്ടി എൻ്റെ മകനെ വിശ്വസിച്ച് ഇറങ്ങി വന്നതാണ്. അതുകൊണ്ട് ഇവളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്. അവളുടെ കയ്യിൽ നിന്ന് നീ വിട്. ദത്തൻ വളരെ സൗമ്യമായി എന്നാൽ ഉറച്ച ശബ്ദത്തിൽ മയൂരിയുടെ കയ്യിൽ പിടിച്ച ചെറുപ്പക്കാരനോട് പറഞ്ഞു. ആ കൈയുടെ പിടി വിടിവിച്ചു. ഇനി പറ, നിനക്ക് എത്ര വയസ്സായി? ദത്തൻ മയൂരിയോട് ചോദിച്ചു. മയൂരി വിറച്ചുകൊണ്ട് പറഞ്ഞു, പത്തൊൻപത്. ആഹാ, അപ്പോൾ പ്രായപൂർത്തിയായതാണ്. കേട്ടല്ലോ, ഈ പ്രായപൂർത്തിയായ പെൺകുട്ടികൾക്ക് അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവൾക്ക് എൻ്റെ മകനെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. എൻ്റെ മകൻ്റെ ഒപ്പം വന്നു. ഇനി ഇവളുടെ ഉത്തരവാദിത്തം ഞങ്ങൾക്കല്ലേ? അതുകൊണ്ട് നിങ്ങൾ പോകാൻ നോക്ക്. ഇനി നിങ്ങൾക്കും അംഗീകരിക്കാം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുന്ന് സംസാരിക്കാം, ദത്തൻ പറഞ്ഞു.
ഞങ്ങൾക്ക് ഒന്നും സംസാരിക്കേണ്ട. പഠിക്കുന്ന കാലത്ത് പഠിക്കണം, അല്ലാതെ പ്രേമിച്ച് നടക്കരുത്, മയൂരിയുടെ സഹോദരൻ പറഞ്ഞു. അത് നീ പറഞ്ഞത് കറക്റ്റാണ്. പഠിക്കേണ്ട സമയത്ത് പഠിക്കണം, ആകാശിനെയും മയൂരിയെയും നോക്കിക്കൊണ്ട് ദത്തൻ പറഞ്ഞു. പക്ഷേ എന്തു ചെയ്യാൻ, നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ മറ്റൊരു കാര്യം ഞാൻ പറയാം. ഈ കുട്ടിയെ എൻ്റെ മകന് എന്ന് ജോലി കിട്ടുന്നുവോ അന്ന് ഞങ്ങളുടെ മകനായി ഞങ്ങൾ വന്ന് ആലോചിച്ച് ഈ വീട്ടിലേക്ക് മരുമകളായി കൊണ്ടുവരാൻ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് അടുത്തൊരു ദിവസം ഇവരുടെ വിവാഹ നിശ്ചയം നടത്താം. അതിനുശേഷം ഇവർക്ക് രണ്ടുപേർക്കും പഠിച്ച് ഒരു ജോലിയൊക്കെ ആയിട്ട് വിവാഹം നടത്താം. എന്തു പറയുന്നു? ദത്തൻ ചോദിച്ചു. അത് കേട്ട് മയൂരിയുടെ അച്ഛൻ ഒരു പുച്ഛച്ചിരിയുമായിട്ട് ദത്തൻ്റെ അടുത്തേക്ക് വന്നു. നിങ്ങൾ എന്താ വിചാരിച്ചത്? ഞങ്ങളുടെ വീട്ടിലേക്ക് വരാനുള്ള ഒരു യോഗ്യതയും നിങ്ങളുടെ ഈ മകനില്ല. ഞാൻ ഇന്ദ്രപ്രസ്ഥം വീട്ടിലെ കൃഷ്ണൻ നായരാണ്. ഞങ്ങളുടെ നിലയ്ക്കും വിലയ്ക്കും ചേർന്ന ഒരു ബന്ധം ഞാൻ ഇവൾക്ക് കണ്ടുവച്ചിട്ടുണ്ട്. അവനുമായി വിവാഹം നടത്തായിരുന്നപ്പോഴാണ് അവൾ ചാടിപ്പോന്നത്. അതുകൊണ്ട് ഇനി ഇവളെ എനിക്ക് മകളായി വേണ്ട. കാരണം അവരെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. പുകഞ്ഞ കൊള്ളി പുറത്ത്. നിങ്ങളെടുത്തോ ഇവളെ എന്ന് പറഞ്ഞ് മയൂരിയെ കൃഷ്ണൻ നായർ തള്ളി ദത്തൻ്റെ അടുത്തേക്കിട്ടു. മയൂരി ദത്തൻ്റെ അടുത്ത് ചെന്ന് വീഴാൻ പോയതും അവളെ പിടിച്ച് ദത്തൻ എഴുന്നേൽപ്പിച്ചു. ശരി, ഇവളെ ഇവിടെ നട തള്ളി പോവുകയല്ലേ നിങ്ങൾ? ഇനി ഇങ്ങനെ ഒരു മകളെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കണ്ട. ഇവളെ ഞാൻ നോക്കിക്കോളാം, ദത്തൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അത് കേട്ടതും കൃഷ്ണൻ നായർ മയൂരിയുടെ അടുത്തേക്ക് വന്നു. ഇനി ഇന്ദ്രപ്രസ്ഥം തറവാട്ടിൽ കാലു കുത്തരുത്. ഇങ്ങനെയൊരു മകൾ ഞങ്ങൾക്കില്ല എന്ന് കരുതിക്കോളാം. ഞങ്ങൾക്ക് ഇനി രണ്ട് മക്കളേ ഉള്ളൂ. അവർ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും എന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്നും പോയി. അയാളുടെ കൂടെ തന്നെ വന്ന അവളുടെ ഏട്ടനും എല്ലാവരെയും നോക്കി ദേഷ്യത്തോടെ പോയി. എന്നാൽ ഇതെല്ലാം കേട്ട് ആകാശിന് സന്തോഷമായിരുന്നു. അച്ഛൻ അവളെ സ്വീകരിക്കുമെന്ന് പറഞ്ഞല്ലോ, ആ സന്തോഷത്തിലായിരുന്നു അവൻ. എന്നാൽ ദത്തൻ തിരിഞ്ഞ് ആകാശിനോട് പറഞ്ഞു, ആകാശ്, നീ ഇന്ന് തന്നെ ബാംഗ്ലൂർക്ക് പോകണം. ഇനി നിന്റെ പഠിപ്പും കാര്യങ്ങളും അവിടെയാണ്. അതിനു വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം. ദത്തൻ പറഞ്ഞതും, അച്ഛാ അത് പിന്നെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഒന്നുകിൽ നീ ബാംഗ്ലൂർക്ക് പോകണം, അപ്പോൾ ഇവളെ ഞാൻ നോക്കിക്കോളാം. ഇനി നീ പോകാൻ തയ്യാറല്ലെങ്കിൽ വിളിച്ച് ഇവളെയും കൊണ്ട് ഇപ്പോൾ തന്നെ ഇവിടെ നിന്നും ഇറങ്ങണം. ദത്തൻ പറഞ്ഞതും ആകാശ് ഞെട്ടലോടെ അമ്മയെ നോക്കി. അമ്മയുടെ മുഖത്ത് അച്ഛനെടുത്ത തീരുമാനത്തോട് യോജിക്കുന്നു എന്നാണെന്ന് അവന് തോന്നി. അതങ്ങനെയാണ്, അമ്മ എപ്പോഴും അച്ഛൻ്റെ തീരുമാനങ്ങൾക്ക് അനുസരിച്ച് നിൽക്കുന്ന ഒരു നല്ല ഭാര്യയാണ്.
നിനക്ക് പഠിച്ച് എന്ന് നീ ജോലിക്ക് കയറുന്നു അന്ന് നിനക്ക് ഇവളെ വിവാഹം കഴിച്ചു തരാം. അതുവരെ നീ ഈ പടി ചവിട്ടരുത്. ഇതാണ് എൻ്റെ തീരുമാനം. അനുസരിക്കുക അല്ലെങ്കിൽ അനുസരിക്കാതിരിക്കാം, അത് നിനക്ക് തീരുമാനിക്കാം. എന്താണെങ്കിലും അനുസരിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ നിന്നും പോണം. പത്ത് മിനിറ്റ് സമയം ഞാൻ നിനക്ക് തരും. നിന്റെ സാധനങ്ങൾ പാക്ക് ചെയ്യാനുള്ളത് അതെടുത്തുകൊണ്ട് നിനക്ക് ഇവിടെ നിന്നും പോകാം. ഇനി അഥവാ അല്ലെങ്കിൽ നീ ഇവളെയും കൊണ്ട് ഇവിടെ നിന്നും പോകാം. അതിനും നിനക്ക് ഞാൻ തരുന്ന സമയം പത്ത് മിനിറ്റാണ്. അദ്ദേഹം പറഞ്ഞതും ആകാശ് അമ്മയെ നോക്കി. അമ്മ ഒന്നും പറയാതെ അകത്തേക്ക് കയറിപ്പോയി. ആകാശ് വീട്ടിലേക്ക് കയറിപ്പോകുന്നത് കണ്ടതും, ആകാശ്, ബാംഗ്ലൂർക്ക് പോകാനാണോ നീ ബാഗ് എടുക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇവളെയും കൊണ്ട് പോകാനാണോ? ദത്തൻ ചോദിച്ചു. ബാംഗ്ലൂർക്ക് പോകാൻ, അവൻ പറഞ്ഞു. ഇനി എനിക്ക് നിന്നോട് പറയാനുള്ളത്, ഇന്നു മുതൽ ഇവിടെ നിനക്ക് ജീവിക്കാം, എൻ്റെ മരുമകളായല്ല, എൻ്റെ മകളായി. പക്ഷേ അതിനുവേണ്ടി നീ എനിക്കൊരു വാക്ക് തരണം. ഇവൻ ജോലി നേടി നല്ലൊരു നിലയിൽ എത്തി ഇവിടെ വന്ന് നിന്നെ വിവാഹം കഴിക്കാൻ യോഗ്യനാണെന്ന് എനിക്ക് എന്ന് തോന്നുന്നോ അന്നല്ലാതെ നീ അവനെ കാണരുത്, സംസാരിക്കരുത്, ഫോണിലൂടെ പോലും. സമ്മതമാണെങ്കിൽ നിനക്ക് ഈ വീട്ടിൽ കയറാൻ. ദത്തൻ പറഞ്ഞതും മയൂരി ആകാശിനെ നോക്കി. ആകാശം ഞെട്ടി നിൽക്കാണ് അച്ഛൻ്റെ തീരുമാനത്തിൽ. ആദിശ്രീ അകത്തേക്ക് നോക്കി വിളിച്ചതും അകത്തുനിന്ന് അമ്മ വന്നു. എൻ്റെ തീരുമാനമെല്ലാം താൻ കേട്ടല്ലോ. തനിക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പോൾ പറയാം. എൻ്റെ തീരുമാനം മാത്രമായി ഒതുക്കേണ്ട, തൻ്റെയും കൂടി മകനാണല്ലോ. ഇല്ല ദത്തേട്ടാ, ദത്തേട്ടൻ തീരുമാനിച്ചതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. അത് തന്നെയാണ് ശരിയായ തീരുമാനം. അമ്മയും കൂടി പറഞ്ഞതും ആകാശിന് പിന്നെ ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ആകാശ് വേഗം തന്നെ അകത്തേക്ക് ചെന്ന് ബാഗ് പാക്ക് ചെയ്ത് പുറത്തേക്ക് വന്നു. അവൻ പുറത്തേക്കിറങ്ങുമ്പോൾ മയൂരിയുടെ കൈ പിടിച്ച് ശ്രീ അകത്തേക്ക് കയറ്റി. ഇനി കൂട്ടുകാർക്കെല്ലാം പോകാം. ബാംഗ്ലൂർക്ക് പോകാനുള്ള ടിക്കറ്റും അതിൻ്റെ കാര്യങ്ങളും എത്രയും പെട്ടെന്ന് നിൻ്റെ ഫോണിലേക്ക് ഞാൻ അയച്ചു തരാം. പഠിക്കാനുള്ള കാശും ഹോസ്റ്റൽ ഫീസും എല്ലാം ഞാൻ തന്നെ അയച്ചു തന്നോളാം. ഓണം, വിഷു അങ്ങനെ പല ആഘോഷങ്ങളും കടന്നു പോകും. ഒന്നിൻ്റെ പേരിലും ഇങ്ങോട്ട് വരാൻ നിൽക്കരുത്, കേട്ടല്ലോ എന്ന് പറഞ്ഞ് ദത്തനും അകത്തേക്ക് കയറിപ്പോയി. ആകാശ് അവിടെ നിന്നും ഇറങ്ങി. അന്ന് മയൂരിയെ മകളായി സ്വീകരിച്ചതാണ്. പിന്നീട് ജോലി കിട്ടി അവൻ വന്നു. പക്ഷേ രണ്ട് വർഷം കഴിഞ്ഞ് ആകാശ് വീട്ടിൽ വന്നപ്പോൾ അന്നവൻ പറഞ്ഞത് അവൻ ഇവളെ വേണ്ട എന്നായിരുന്നു. ഇവളെ ഇറക്കി വിടണം എന്നും അവൻ്റെ ഒപ്പം തന്നെ ജോലി ചെയ്യുന്ന മറ്റൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്നും വിവാഹം നടത്തി തരണം എന്നും പറഞ്ഞാണ് അവൻ വന്നത്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇപ്പം ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എങ്ങനെയുണ്ട് കഥ? ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതൊന്ന് കമൻ്റായിട്ട് പറയണേ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തും ആയിക്കോട്ടെ, അത് എനിക്ക് കമൻ്റായിട്ട് പറഞ്ഞാൽ മതിയേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നേ. Love you all. It's me Karthika.